ടോമി ചേട്ടാ, ടോമി ചേട്ടൻ തന്ന ഇത്ര പോകുന്ന ചക്കയില്ലേ, അത് അടിപൊളി ചക്കയുണ്ടോ. ഇതിൻ്റെ പകുതി ഞാൻ എൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ കൊടുത്തു. പിന്നെ പകുതി ഞങ്ങൾ ഇപ്പം വെട്ടി കറി വയ്ക്കാൻ പോവാ. പിന്നെ കുറച്ച് പിള്ളേർ പറഞ്ഞു കുറച്ച് വറക്കണമെന്ന് പറഞ്ഞു. അപ്പം ആൾ പറഞ്ഞു വറക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടോമി ചേട്ടാ വളരെ ഉപകാരമുണ്ട് ടോമി ചേട്ടൻ ഇത് നമുക്ക് തന്നതിൽ. പിന്നെ നമ്മളിന്നലെ ടോമി ചേട്ടൻ പറഞ്ഞില്ലേ ഇന്നലെ ഈ അവിടെ നമ്മൾ കൂടപ്പുഴ പുഴയിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞില്ലേ നാളെ അതിരപ്പള്ളിക്ക് പോകണമെന്ന്. അപ്പം ഞാൻ അതിരപ്പള്ളിക്ക് പോകുന്നുള്ള ഐഡിയയിൽ നിൽക്കുമ്പോഴാണല്ലോ ടോമി ചേട്ടൻ എന്നെ വിളിച്ചത് നാളെ പോകേണ്ട കാര്യം പറയാനായിട്ട്. ഞാൻ എന്നെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ വിചാരം നാളെ അതിരപ്പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് ആണ് എനിക്ക് ടോമി ചേട്ടൻ ചക്ക തന്നു വിട്ടത്. മറക്കില്ല ചേട്ടാ. ഒരു നേരത്തെ ആഹാരം പാവങ്ങൾക്ക് കൊടുക്കുന്ന ടോമി ചേട്ടന് ദൈവം നല്ലത് വരുത്തു കേട്ടാ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ടോമി ചേട്ടന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. ടോമി ചേട്ടൻ്റെ കൃഷി കുറേ നശിച്ചു പോയിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഫോട്ടോ പത്രത്തിലേക്ക് വന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇനി ടോമി ചേട്ടൻ്റെ കൃഷിക്ക് ഒരു ഇതും വരാത്ത രീതിയിൽ എല്ലാവരും പ്രാർത്ഥിക്കുക. ടോമി ചേട്ടൻ്റെ ഒപ്പം എനിക്കും ഒരു ശരീരത്തിനൊക്കെ അസുഖം ഒക്കെ മാറി ടോമി ചേട്ടൻ്റെ വീഡിയോകൾ എനിക്ക് ഇനി ഇടാനും ഒരു ആരോഗ്യം തരാൻ എനിക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. ചോളകളാണ്ട ചക്കയുടെ ചോളാണ്ട് കേട്ടോ. ഞാനും കൊച്ചിരുന്നത് ഇതാക്കണ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം ഒന്ന് കുളിക്കാൻ. അപ്പോൾ തോർത്തൊക്കെ ഇട്ട് ഇരിക്കുക. ഇതാണ് ഞങ്ങളുടെ ജീവിതം. എന്നെ അത്ര ഉള്ള ആൾക്കാരൊന്നുമല്ല. ഇപ്പം അസുഖമായ കാരണം കൊണ്ട് ഞാൻ പണിക്കൊക്കെ പോകാൻ ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഇങ്ങനെ പോകണം. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ചെയ്ത് പോണേ. എൻ്റെ വീഡിയോ മോണിറ്റൈസ് ഒന്നും ആയിട്ടില്ല, സബ്സ്ക്രൈബ് കുറവാണ്. പിന്നെ ആരും കമൻറ്റുകളൊന്നും നന്നായിട്ട് പറയണമില്ല. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ എഴുതുക, പിന്നെ ലൈക്ക് ചെയ്യുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
തെക്കേപ്പുറത്തെ പ്ലാവുമ്മന്റോപ്പേ വരിക്ക ചക്കിണ്ട്. ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോൾ തേങ്ങിടുന്നോപ്പേ. തെക്കേപ്പുറത്തെ പ്ലാവുമ്മന്റോപ്പേ വരിക്ക ചക്കിണ്ട്.
ആ ചക്കയുടെ കാര്യം അതോർക്കുമ്പോൾ തേങ്ങിടുന്നു പേ. ചക്ക മുറിച്ചിടുന്നുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടുന്നുണ്ട്, എന്നോടങ്ങടെന്തോ പേ ചെല്ലാനേ, കിഴക്കേപ്പുറത്തെ കുഞ്ഞറത്തേക്കങ്ങ് ചെല്ലാനേ. ചക്ക മുറിച്ചിടുന്നുണ്ട്, കൈത്തുണ്ടൻ കാട്ടിടുന്നുണ്ട്, എന്നോടങ്ങടെന്തോ പേ ചെല്ലാനേ, കിഴക്കേപ്പുറത്തെ കുഞ്ഞറത്തേക്കങ്ങ് ചെല്ലാനേ.